എങ്ങനെയായിരിക്കും ഇസ്രായേലി ആർമി, അതായത് ഡിഫൻസ് ഫോഴ്സ്, ഇറാനെ നേരിടുന്നത്? അപ്പം നമുക്കതിനെപ്പറ്റി ഒന്ന്, കാരണം ഗ്ലോബൽ മീഡിയയിലൊക്കെ അതിനെപ്പറ്റി പല രീതിയിലുള്ള ഒപ്പീനിയൻ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം മോസ്റ്റ് മോഡേൺ വാർഫെയർ, അതിൻ്റെ കൂടെ AI, പിന്നെ വളരെ ഷാർപ്പായിട്ട് ഷൂട്ട് ചെയ്യാൻ പരിവുള്ള ഇസ്രായേലി എയർഫോഴ്സിൻ്റെ പൈലറ്റുകൾ, ഇവരെല്ലാം കൂടെ ക്ലബ്ബ് ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും, ഏത് രീതിയിലായിരിക്കും ഇറാനെ പ്രതിരോധിക്കാൻ കഴിയുന്നത്? ഇതിലേക്കാണ് ക്വസ്റ്റ്യൻ പോകുന്നത്. ഇപ്പം അതുമായിട്ട് പ്രധാനപ്പെട്ട ചില പോയിന്റുകളുണ്ട്. ഇറാൻ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ എയർഫോഴ്സ് എന്ന് പറയുന്നത് പഴയ F-14ഉം റഷ്യ കൊടുത്ത എയർക്രാഫ്റ്റുമാണ്. ഇത് പഴയ കാലത്തെയാണ്. അത് ലേറ്റസ്റ്റ് ആയിട്ട് F-14 കഴിഞ്ഞാൽ രണ്ടാം ലോകമഹായുദ്ധത്തിന് മുമ്പ് ഉപയോഗിച്ച സാധനമാണ്. അപ്പം ആ എയർക്രാഫ്റ്റ് കൊണ്ട് ഇറാന് ഇസ്രായേലിനെ നേരിടാൻ കഴിയത്തില്ല. അത് നമ്പർ 1. കാരണം ഇവരുടെ ഇത് റഷ്യൻ എയർക്രാഫ്റ്റ് ആണെങ്കിലും മിഗും MiG-29 എന്ന് പറയുന്നതും അത് സുക്കോയ് ഒരു മനൂവറിങ് രീതിയിൽ ഇസ്രായേലി ടെറിട്ടറി കയറി അറ്റാക്ക് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഇല്ല. അതിനു മുമ്പ് ഇതിനെ അടിച്ചിടും. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇസ്രായേലി എയർഫോഴ്സ് എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും നല്ല, വളരെ സ്ട്രാറ്റജിക്കായിട്ട് നല്ല പോലെ എയർ ഡോമിനേറ്റ് ചെയ്യുന്ന എയർഫോഴ്സാണ്. അത് പലയിടത്തും അവർ പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പം ലെബനനിൽ തന്നെ വളരെ ഷാർപ്പായിട്ടാണ് അവർ ബോംബ് ചെയ്തത്. അങ്ങനെയാണ് ഈ നസറുള്ളയുടെ എവിടെയാണെന്ന് പോലും അവരുടെ ആൾക്കാർക്ക് പോലും അറിയാത്തടത്താണ് ഇവർ കയറി ഷൂട്ട് ചെയ്തിട്ട് അത് ബോംബ് ചെയ്തിട്ട് നസറുള്ളയെ കൊല്ലുന്നത്. അതേപോലെ വളരെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ഇവരെങ്ങനെയാണ് ബോംബിങ് നടത്തുന്നത്, അത് നമുക്ക് ഈ ഹമാസുമായിട്ടുള്ള വാറിൽ നമ്മൾ കണ്ടതാണ്. ഇനി അവർ നടത്താൻ പോവുകയാണ് ഇറാനിൽ. ഇറാൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അവർക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു എയർഫോഴ്സ് ഇല്ല. അത് സത്യം തന്നെയാണ്, അത് അവർ സമ്മതിക്കുന്ന വസ്തുതയാണ്. പിന്നെ മറ്റൊന്ന്, ഇറാൻ്റെ എയർ ഡിഫൻസ് സിസ്റ്റം, അതായത് ഇസ്രായേലി എയർഫോഴ്സ് വരുവാണെങ്കിൽ അതിനെ ഫയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലെ ഡിഫൻസ് സിസ്റ്റം, അതായത് എയർ ഡിഫൻസ് സിസ്റ്റം എന്ന് പറയുന്നത് റഷ്യയുടെ സാധനമാണ് മേടിച്ച് വെച്ചിരിക്കുന്നത്. അത് കംപ്ലീറ്റ് ഫെയിലിയറായിട്ട് പോയതാണ്. അത് X400 എന്ന് പറയുന്നതും X-300 എന്നൊക്കെ പറയുന്നതാണ്. ഈ അവിടുന്ന് മിസൈൽ വരുവാണെങ്കിലും എയർക്രാഫ്റ്റ് വരുവാണെങ്കിൽ അതിനെ ഫയർ ചെയ്യാൻ വെച്ചിരിക്കുന്ന സാധനം ഇന്ത്യ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യക്ക് അതിൻ്റെ കേപ്പബിലിറ്റി മനസ്സിലായിട്ടുണ്ട്. കാരണം ഇതുകൊണ്ട് കാര്യമായിട്ട് പ്രയോജനമൊന്നുമില്ല. റഷ്യ, അതായത് റഷ്യ പോലും അത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ ഉക്രൈനുമായിട്ട് കിടക്കുന്ന ബോർഡർ റഷ്യൻ ക്യാമ്പ് ഡിഫൻസിൻ്റെ ക്യാമ്പുകളിൽ അവരുടെ കൻറ്റോൺമെൻറ്റിൽ പോലും ഇത് നാറ്റോയുടെ വെപ്പൺസ് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ അതവിടെ വീണ് പൊട്ടിത്തെറിച്ച് ശരിക്കും റഷ്യൻ സൈനികർക്ക് അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു, അവരുടെ വെപ്പൺസിന് തീ പിടിച്ചു, അവരുടെ വെപ്പൺ സ്റ്റോറേജിന് തീ പിടിച്ചു. അതായത് ഒരു കാര്യം വളരെ കൃത്യമായിട്ട് പറയാം, ഇറാൻ്റെ air defence system complete zero എന്ന രീതിയിൽ തന്നെ പറയാം. കാരണം വാറ് തുടങ്ങുവാണെങ്കിൽ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, 3-4 മണിക്കൂറിനുള്ളിൽ വാറിൻ്റെ ഔട്ട്കം റിസൾട്ട് പുറത്തു വരും. കാരണം എയർ വാർഫെയർ ആയിരിക്കും, അതിലാര് ഡോമിനേറ്റ് ചെയ്യുന്നു അവർ വാർ വിജയിക്കും. അത് മനസ്സിലാക്കേണ്ടത്, ഹിസ്ബുള്ളയെ പോലെ ഒരു ആർമിയല്ല ഇറാൻ്റെ, അതേപോലെ തന്നെ ഹമാസിനെ പോലെയുള്ള പോരാളി ഈ തീവ്രവാദികൾ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ആർമിയാണ് ഇറാൻ്റെ. അവർ വളരെയധികം വർഷം ഇറാഖുമായിട്ട് ഏകദേശം 8 വർഷത്തോളം അവർ ഫൈറ്റ് ചെയ്തു. അതിൻ്റെ റിസൾട്ട് ഇറാൻ ജയിച്ചു ഇറാഖ് ജയിച്ചു എന്ന് ആർക്കും അറിയാൻ പറ്റത്തില്ല. അപ്പം മാൻ പവറുണ്ട്, പക്ഷേ വെപ്പൺസിൽ ഇതാണ് വെപ്പൺസും ലേറ്റസ്റ്റ് വെപ്പൺസും മോഡേൺ വെപ്പൺസും ഇല്ലാത്തതിൻ്റെ കുറവ് ഇറാനെ ശരിക്കും ബാധിക്കും. അതുകൊണ്ടാണ് പറയുന്നത് 3-4 മണിക്കൂർ കഴിയുമ്പോൾ ഇറാൻ്റെ വെടി തീർന്നാൽ ഈ വാറിൻ്റെ ഔട്ട്കം വളരെ കൃത്യമായിരിക്കും. മിനിമം അങ്ങനെ പോവുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ റിജീം, കാരണം ആ രാജ്യം പിന്നെ നശിച്ച് നാറാണക്കല്ലായി പോകും. അപ്പം അതിൻ്റെ പേരിൽ തന്നെ ആയിരിക്കും പിന്നീടുള്ള ജനങ്ങൾ, കാരണം ഈ റിജീമിനെയും മന്ത്രിമാരെയും ഖൊമൈനി ഉൾപ്പെടെയുള്ളവരെ താറുമാറാക്കി കഴിഞ്ഞാൽ പിന്നെ ഇവരൊന്നും പിന്നെ ഇവരെ അറ്റാക്ക് ചെയ്യുന്നു എന്ന് കണ്ടാൽ, അതായത് ഇറാൻ ഭരിക്കുന്ന ഭരണകൂടത്തെ അവരോട് പറയും, ഇസ്രായേൽ താക്കീത് കൊടുക്കും, ഇത്ര മണിക്കൂറിനുള്ളിൽ ഇറാനിൽ നിന്നും പോകാൻ പറയും. ഇതാണ് വാറിന് മുമ്പ് അവർ കൊടുക്കുന്ന താക്കീത്. ഇത്ര മണിക്കൂറിനുള്ളിൽ അവിടുന്ന് പോകാൻ പറയുമ്പോൾ ഇവരടുത്തുള്ള രാജ്യത്ത് പോയി കഴിയുമ്പോൾ ആ രാജ്യത്ത് ഭരണാധികാരി ഇല്ലാതാകും. ഇതാണ് റിജീം ചേഞ്ച് എന്ന് പറയുന്നതിൻ്റെ ആദ്യത്തെ ഫിലോസഫി. കാരണം അവർ പറയും ഇന്നടത്ത് അവർ അറ്റാക്ക് ചെയ്യും, നിങ്ങളുടെ മന്ത്രിസഭയെ അറ്റാക്ക് ചെയ്യും, നിങ്ങളുടെ മന്ത്രിമാരെ അറ്റാക്ക് ചെയ്യും, ഖുമൈനിയെ അറ്റാക്ക് ചെയ്യും, ഇത്ര സമയത്തിനുള്ളിൽ പൊയ്ക്കോണം എന്ന് വാറിൻ്റെ 3-4 മണിക്കൂർ മുമ്പ് ഇവർ താക്കീത് കൊടുക്കും. അതിനുശേഷമായിരിക്കും. അപ്പം ആ സമയത്ത് ഇവരങ്ങ് മുങ്ങും. ഒന്നാമത് ഖുമൈനി ഒളിവിൽ പോയേക്കുകയാണ്, ലോകം മുഴുവനും വാർത്ത റിപ്പോർട്ട് ചെയ്താണ്. ഇറാൻ പോലും സമ്മതിച്ച്, അതായത് ഈ പറയുന്ന കേരളത്തിലെ പേക്കൂത്ത് മീഡിയയും യൂട്യൂബ് ചാനലും പറയുന്ന പോലല്ല ഇറാൻ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ ഡിഫൻസ് ഇസ്രായേലുമായിട്ട് കമ്പയർ ചെയ്യുമ്പം ബിഗ് സീറോയാണ്. അവർക്ക് കുറച്ച് മിസൈലുണ്ട്, ഇതിവിടെ വിട്ടാൽ എവിടെ പൊട്ടുമെന്ന് അവർക്ക് പോലും ധാരണയില്ല. ഇപ്പം ഇറാൻ്റെ ഏറ്റവും വലിയ ഭയം അവരുടെ അവരുണ്ടാക്കി കൊണ്ടുവന്ന് മറ്റുള്ളവരുടെ പല സാധനങ്ങൾ മോഷ്ടിച്ച് കൊണ്ടുവന്ന ന്യൂക്ലിയർ വെപ്പൺസ് അത് അവിടെ കിടന്ന് പൊട്ടുമോ എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം.
അതുകൊണ്ടാണ് അവർ അമേരിക്കയുടെയും ഇന്ത്യയുടെയൊക്കെ കാലെ പിടിക്കുന്ന അറ്റാക്ക് ചെയ്യരുത്, നശിപ്പിക്കരുത്. ഇപ്പോഴാണ് ഇറാന് പിടികിട്ടിയത് ലിറ്ററലി എന്താണ് ഉണ്ടാകാൻ പോകുന്നത്. കാരണം ഫെറോഷ്യസ് ആയിരിക്കും, വളരെ ബ്രൂട്ടൽ അറ്റാക്ക് ആയിരിക്കും ഇസ്രായേൽ നടത്തുന്നത്. അതായത് ഞാൻ വീണ്ടും ഒരു പോയിന്റ് പറയുന്നു, ഈ വാറിന് ശേഷം ഇറാൻ്റെ ഡിഫൻസ് ഫോഴ്സസ് കംപ്ലീറ്റ് ആയിട്ട് നില്ലായി പോകും. കാരണം അത്രമാത്രം അടി കിട്ടിക്കഴിയുമ്പം ഈ റിപ്പബ്ലിക്കൻ ഗാർഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് വലിയ വിഭാഗം അതിൻ്റെ അകത്ത് നിന്ന് ചാടും. കാരണം ആൾക്കാർ മരിക്കുകയാണ്, അവരുടെ ഇൻസ്റ്റലേഷൻ അടിക്കുന്നു, അവരുടെ വെപ്പൺസിനെ തൊലയ്ക്കുന്നു, അവരുടെ ക്യാമ്പുകൾ അടിക്കുന്നു. അങ്ങനെ ഓരോന്ന് വന്ന് വാർത്തകൾ അങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഉറപ്പായിട്ടും ആ ആംഡ് ഫോഴ്സ് രണ്ടായിട്ട് അങ്ങ് തിരിയും. ഒന്നാമത് ഇറാൻ്റെ അകത്തെ പ്രശ്നവും ആംഡ് ഫോഴ്സിലെ പ്രശ്നവും ഇതൊക്കെ ഇഷ്യൂ തന്നെയാണ് ഇറാനിൽ. കാരണം ഇസ്ലാമിക് റവല്യൂഷന് ശേഷം ആ രാജ്യത്തെ നശിപ്പിച്ചത് ഷിയ ഭരണകൂടവും പിന്നീട് അവരുടെ പപ്പറ്റായിട്ട് വന്നവരുമാണ്. പിന്നീട് ഞാൻ നേരത്തെ ഒരു പല ആവർത്തി പോയിന്റ് പറഞ്ഞിട്ടുണ്ട്, ഇറാൻ്റെ അകത്ത് മൊസാദ് എന്ന് പറഞ്ഞ സ്പൈ അവരാണ് ഭരിക്കുന്നത്. അത് അവിടുത്തെ മുൻ പ്രസിഡന്റ് തന്നെ പറഞ്ഞു കഴിഞ്ഞു. അയാളുടെ ഏകദേശം 20ഓളം സീനിയർ, അത് ഇറാൻ്റെ സ്പൈ ഏജൻസിയുടെ ഹെഡ് പോലും മൊസാദിൻ്റെ ഏജൻ്റായിരുന്നു. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അതായത് ഞാനിത് പറയാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷമായി. കാരണം അത്രമാത്രം പെനട്രേഷനാണ് ഇറാൻ്റെ ഭരണകൂടത്തിലും അവരുടെ പട്ടാളത്തിലും അവരുടെ സ്പൈയിലും മൊസാദ് നടത്തിയിരിക്കുന്നത്. അതായത് ഇസ്രായേലിന് വളരെ കൃത്യമായിട്ടറിയാം ആരൊക്കെ എവിടെയാണ്, ഈ ഭരിക്കുന്നവരും ഖൊമേനി എവിടെയാണ് കൃത്യമായിട്ടറിയാം. അവിടെ കൊണ്ട് ബോംബിട്ട് കഴിഞ്ഞ് ഈ സാധനം എല്ലാം പുല്ല് വെടിയായി, വെടി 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 തീർന്നു പോകും. അപ്പം അതുകൊണ്ട് തന്നെ ഇതെല്ലാം വെച്ചിട്ട് വാറിന് മുമ്പ് ഇസ്രായേൽ ഇവരോട് പറയും, ഇത്ര മണിക്കൂറിനുള്ളിൽ നാട് കടന്നോളാൻ പറയും. ആ രീതിയിൽ ഇവരെല്ലാം ഇറാൻ വിടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം മരണഭയം കാരണം നേരിട്ടും, കാരണം ഹിസ്ബുള്ളയുടെ ചീഫിനെ അടിച്ചത് കണ്ടോ, എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്, ലോകം തന്നെ ധരിച്ചിരിക്കുക. പിന്നീട് അവരുടെ ഓരോ കമാൻഡേഴ്സിനെ ഇല്ലാതാക്കി കളഞ്ഞു. അപ്പം ആ രീതിയിലുള്ള ഭയം ഇവർ ഇറാനുണ്ട്. കാരണം വല്ലാതെ കയറി അടിക്കും. അവസാനം ഇത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇത് റഷ്യ പെടുത്തിയ പെടുത്തലാണ്. കാരണം അവൻ്റെ ശ്രദ്ധ, അവനിൽ നിന്നുള്ള ശ്രദ്ധ അങ്ങോട്ട് മാറ്റാൻ വേണ്ടി ഇങ്ങോട്ട് കയറി പിടിച്ചതാണ്. അവസാനം പിടിച്ച പുലിയുമായി ഇറാൻ പല ആവർത്തി പറയുന്നു, ഞങ്ങൾ ഇനി യുദ്ധത്തിനില്ല, ഞങ്ങളൊന്നും ചെയ്യില്ല. പക്ഷേ ഇസ്രായേൽ ഉറപ്പായിട്ട് അടിച്ചിരിക്കും. 19-ൽ പരം അമേരിക്കൻ ബേസുകളാണ് ഇതിന് ചുറ്റുമുള്ളത്. ഇസ്രായേലിന് പ്രൊട്ടക്ഷൻ കൊടുക്കുക. ഇറാൻ എന്തെങ്കിലും വെപ്പൺസ് ഉപയോഗിക്കുകയാണെങ്കിൽ അവർ കയറി അടിക്കും. ഇസ്ലാമിക രാജ്യത്ത് നിന്ന് തന്നെയായിരിക്കും അമേരിക്ക ഇറാനെതിരെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. കേരളത്തിലെ ഇറാൻ ഫാനുകളോടും ഇസ്ലാമിക ടെററിസ്റ്റ് ഫാനുകളോടും പറയുകയാണ്, ഇസ്ലാമിക മണ്ണിൽ നിന്ന് തന്നെയായിരിക്കും ഇറാനെ അടിക്കുന്നത്. അതാണ് വരാനുള്ള വാറിൽ കാണാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവമുണ്ട്, ഇസ്ലാമിക രാജ്യങ്ങൾ പോലും ഇറാൻ്റെ കൂടെ നിൽക്കുന്നില്ല. പിന്നെ ഇറാൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ടും ഹമാസിൻ്റെ സപ്പോർട്ട് ഹിസ്ബുള്ളയുടെ സപ്പോർട്ടുമായ ഖത്തർ, അവൻ്റെ മണ്ണിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ എയർക്രാഫ്റ്റ് പൊങ്ങിയിട്ട് ഇറാനെ അടിക്കാൻ പോകുന്നത്. ഇതൊക്കെ കാണാൻ പോകുന്ന ദിവസം വലിയ വലിയ പൂരങ്ങളാണ്. ഇപ്പം ഇവരീ പറഞ്ഞു നടക്കുന്നത് എന്താണ് യഥാർത്ഥ സംഭവിക്കുന്നത്? വലിയ വലിയ വ്യത്യാസമാണ്. വീണ്ടും ആവർത്തിക്കുന്നു, ഇറാനെ തീർക്കുന്ന വാറായിരിക്കും ഇസ്രായേൽ നടത്തുന്നത്. അതോടുകൂടി ഇറാൻ എന്ന് പറഞ്ഞ രാജ്യം, അവിടുത്തെ ഭരണവും ഷിയ ഭരണകൂടം ഈ ലോകത്തിൽ നിന്ന്, അത് ഇറാനിൽ നിന്ന് പൂർണ്ണമായിട്ട് ഇല്ലാതാകുന്ന ഒരു വാറായിരിക്കും ഇനി ഉണ്ടാകാൻ പോകുന്നത്.